Hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എൻ്റെ മുടിയുടെ ഡൾനെസ്സൊക്കെ മാറ്റിത്തന്ന ഒരു ഹെയർ ഷാമ്പുവിനെ കുറിച്ചാണ് പറയുന്നത്. ഞാനിപ്പോഴുപയോഗിക്കുന്നതും ഒരു കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതായിട്ടുള്ളൊരു ഷാമ്പു ആണ്. എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ പറയാറുള്ളത്. അപ്പോൾ ഇതും എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ളൊരു റിവ്യൂ മാത്രമാണ്. ഷാമ്പു എന്ന് പറയുന്നത് ഫേമസ് ബ്രാൻഡായ ലോറിയൽ പാരീസിൻ്റെ ഹൈലറോൺ മോയ്സ്ചർ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ഉള്ള ഒരു ഷാമ്പു ആണ്. എല്ലാവർക്കും അറിയായിരിക്കും ഹൈലറോൺ മോയ്സ്ചർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യാനും അതേപോലെ തന്നെ സെറത്തിലും നമ്മൾ കുറേ യൂസ് ചെയ്ത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഹെയറിലേക്കും നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെന്നൊക്കെ നമ്മൾ കൂടുതലായിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും അതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. അത് ഈ ഒരു ഷാമ്പുവിൽ കൂടെയാണ് നമ്മളെല്ലാവരും മുടിയിൽ ഇത് അപ്ലൈ ചെയ്യാം എന്നുള്ളത് നമ്മൾ അറിയുന്നത്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിലുള്ളതുകൊണ്ട് നമ്മുടെ മുടി നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലെയും മുടിയുടെ ഈ ഇഴകളിലൊക്കെ ഇത് നന്നായിട്ട് ഹൈഡ്രേറ്റ് തരുന്നുണ്ട്. ഈ ഒരു ഷാംപൂ നമ്മുടെ മുടിക്ക് റീപ്ലംസ് ചെയ്യുന്നു, ഹൈഡ്രേറ്റ് ചെയ്യുന്നു, ആഡ്സ് ബൗൺസ്, സ്ട്രെങ്ത്നെസ് ഉണ്ടാക്കുന്നു, റെഡ്യൂസസ് ഫ്രിസ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് നമ്മുടെ മുടീനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ആദ്യം പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഹൈലറോണിക് ആസിഡിൻ്റെ ഈ ഒരു ഷാംപൂ എടുക്കുക. നമ്മുടെ തലയിൽ മാത്രം മസാജ് ചെയ്യുക, ലെങ്ത്തിലോട്ടൊന്നും അപ്ലൈ ചെയ്യേണ്ട. പിന്നെ ഇത് നല്ല പതയായിട്ട് നമുക്ക് തോന്നും, നല്ല പതയുണ്ട്, നല്ല സ്മെല്ലുമാണ്. പക്ഷേ ഇത് നമ്മളെ സ്കാൽപ്പ് ഡ്രൈ ആയിട്ട് നമ്മളെ മുടീനാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ മുടിയിൽ നന്നായിട്ട് വെള്ളം ഒന്ന് ഒപ്പിക്കളഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയുടെ ലെങ്ത്തിലായിട്ട് കണ്ടീഷണർ ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് കണ്ടീഷണർ, മോയ്സ്ചർ സീലിംഗ് കണ്ടീഷണറാണ് ഹൈലറോണിക് ആസിഡിൻ്റെ. ഇതെന്തായാലും നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പം നമ്മൾ ലെങ്ത്തിൽ മാത്രം ഇത് അപ്ലൈ ചെയ്യാൻ നോക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുടിയുടെ ജട ഇല്ലാണ്ടിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളുടെ മുടീനെ നന്നായിട്ട് സോഫ്റ്റ് ആക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും യൂസ് ചെയ്തതിന് ശേഷമുള്ള മുടി നമ്മുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ. അപ്പോൾ ഇതെല്ലാ ഹെയർ ടൈപ്പിനും ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും, നല്ല സ്മൂത്തായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ കേളി ഹെയർ ആയാലും വേവി ഹെയർ ആയാലും എല്ലാത്തിനും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈഡ്രാ ഫില്ലിംഗ് നൈറ്റ് ക്രീം ഉണ്ട്. അത് നൈറ്റ് തലയിൽ തേക്കാനുള്ളതാണ്. ഈ ഒരു ഹൈലറോണിക് ആസിഡിൻ്റെ തന്നെയാണ് ആ ക്രീമും. പക്ഷേ ഞാനത് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് അതിൻ്റെ റിവ്യൂ പറയാത്തത്. യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷാമ്പുവും ഇതിൻ്റെ കണ്ടീഷണറും മാത്രമാണ്.
അപ്പം ഞാനിതിൻ്റെ.
180 ml ആണ് മേടിക്കാറ്. ഇത് 650 ml 1 litre വരെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ 180 ml ആണ് മേടിക്കുക. പിന്നെ ഇതിൻ്റെ കണ്ടീഷണർ ആയാലും ഞാൻ 180 ml തന്നെയാണ് മേടിക്കുന്നത്. നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിക്കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അപ്പോൾ thank you so much ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിന്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബായ്.